നമ്മുടെ വീട്ടിൽ എല്ലാവരും പരസ്പരം കാണാൻ പറ്റിയ ആളുകളാണെങ്കിൽ ഒരു നേരെങ്കിലും ഒന്ന് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നാണ്. അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് ബറക്കത്ത് ഉയർത്തപ്പെടും. ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒരു നേരെങ്കിലും ഉമ്മയും ബാപ്പയും മക്കളും വേറെ കുട്ടികളൊക്കെ ഒന്ന് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ആ വീട്ടിൽ വലിയ ബറക്കത്തിറങ്ങും. അല്ലെങ്കിൽ ബറക്കത്ത് മുറിഞ്ഞു പോകും.
ഹബീബായ നബിയുടെ അടുത്തേക്ക് സ്വഹാബികളിൽ ഒരാൾ കടന്നു വന്നു. എന്നിട്ട് മുത്തുനബിയോട് സങ്കടം പറയുന്നുണ്ട്, നബിയേ, ഇന്നാ നഅകുലു വലാ നശ്ബഉ യാ റസൂലല്ലാഹ്.
നബിയെ, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം, ഞാൻ, എൻ്റെ ഭാര്യ, മക്കൾ, ഞങ്ങളൊക്കെ നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് പറയാലോ, എത്ര കഴിച്ചിട്ടും എന്ത് ചെയ്യണില്ല, മതിയാവണില്ല, വയറ് നിറയണില്ല. ഞാനെന്നും ജോലിക്ക് പോകും, നന്നായി അധ്വാനിക്കും, കിട്ടുന്നതിനൊക്കെ നല്ല ഭക്ഷണം വാങ്ങി വരും അങ്ങാടിയിൽ നിന്ന്, ഭാര്യ നന്നായി പാകം ചെയ്യും, നല്ലോണം കഴിക്കും, എത്ര കഴിച്ചാലും പിന്നെയും കഴിക്കണം കഴിക്കണം തോന്നുകയാണ്, വയറായിട്ട് നിറയുന്നില്ല നബിയെ.
അതിനൊരു പരിഹാരം വേണം നബിയെ.
അതൊരു വലിയ പ്രശ്നം പിടിച്ച കേസ് തന്നെയാണല്ലോ. വേറെ ഭക്ഷണം കഴിച്ചാലും വയറ് നിറയാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്ന ഒരു 9 വയസ്സുള്ളൊരു മോളെ, ആകെ സ്കെൽറ്റാണ്, എല്ലും തോലുവാന്ന് പറയാം. അത് 9 വയസ്സായി ഇവൾക്കെന്ന് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കൂല. ഇവളെ രോഗം എന്താന്ന് ചോദിച്ചാൽ അതാണ് അതിനെക്കാട്ടിയും വലിയ അത്ഭുതം. എത്ര ഭക്ഷണം കഴിച്ചാലും മതിയാവില്ല. എവിടേക്കാ പോകുന്ന അള്ളാഹു ആയാലും, ഷെയ്ത്താൻ എന്തോ മേത്തുണ്ടോ അതും അറിയില്ല. കാരണം ഇവള് കഴിക്കുന്ന ഭക്ഷണം കണ്ടാൽ ഞങ്ങളെന്നെ ഞെട്ടും. അങ്ങനെയാണ്, അതിന് മാത്രം ഭക്ഷണം കഴിക്കും, പക്ഷെ റിസൾട്ടൊന്നുമില്ല. അത് വല്ലാത്തൊരു രോഗം തന്നെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. തീരെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. പലരും പറയും ഒന്നും കഴിക്കാൻ വയ്യ, അത്തായത്തിനും മുത്തായത്തിനും നോമ്പ് തുറക്കും, ഇച്ചിരി എന്തെങ്കിലും കഴിക്കുമ്പോഴത്തേക്ക് വയറായിട്ട് വീർക്കാണ്, മതിയാവുകയാണ്. എന്നിട്ട് അതിന്റെ ക്ഷീണവും തളർച്ചയും വേറെ. അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ, അള്ളാഹുവേ നീ ശിഫ കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാവരുടെയും വയറ് സംബന്ധമായ എല്ലാ രോഗങ്ങളും നീ ശിഫയാക്കണമേ അല്ലാ. അവ മുത്ത് റസൂലിനോട് ഇതാണ് സങ്കടം പറഞ്ഞത്. അതിന് റസൂലിനൊരു ദുആ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതിന്? ഈ വയറ് എത്ര ഭക്ഷണം കഴിച്ചിട്ടും വയറ് നിറയാത്തൊരവസ്ഥ, അതിൽ നിന്ന് കാവൽ ചോദിക്കാൻ 5 കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ അള്ളാനോട് കാവൽ ചോദിക്കണേന്ന് മുത്ത് റസൂൽ പറഞ്ഞതിൽ ഒന്നിതാണ്.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ വമിൻ ഖൽബിൻ ലാ യഖ്ശഅ വമിൻ നഫ്സിൻ ലാ തശ്ബഅ വമിൻ ഐനിൻ ലാ തദ്മഅ വമിൻ ദുആഇൻ ലാ യുസ്മഅ വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ. ഈ പ്രാർത്ഥന മുത്ത് റസൂൽ നിരന്തരം നടത്തുകയും നമ്മളോട് നിരന്തരം ആ പ്രാർത്ഥന നടത്താൻ മുത്ത് റസൂൽ നിർദ്ദേശിക്കുകയും ചെയ്തതാണ്.
ഏതാണ് ദുആ?
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ. അല്ലാഹുവേ, ഉപകാരപ്രദമല്ലാത്ത വിജ്ഞാനത്തിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫഅ,
ഉപകാരപ്രദമല്ലാത്ത ഇൽമിൽ നിന്ന്. വമിൻ ഖൽബിൽ ലാ യഖ്ശ, എന്തായാലും നിന്നെക്കുറിച്ചുള്ള ഒരു പേടിയില്ലാത്തൊരു ഹൃദയം, അതും വലിയ സങ്കടല്ലേ. ഒരാൾക്ക് എന്ത് വയല് കേട്ടിട്ടെന്താ, എന്ത് വയല് പറഞ്ഞിട്ടെന്താ, അല്ലാന്നുള്ളൊരു പേടില്ല. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നിരന്തരമായി നിതാന്തമായി നിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ചിന്തയില്ല, അള്ളാഹ് എന്നുള്ളൊരു പേടിയില്ല. എന്ത് തെറ്റും ചെയ്യും, എന്ത് ക്രൂരതയും ചെയ്യും, ഒരു കനിവും ഹൃദയത്തിലില്ല, അള്ളാഹ് എന്നുള്ളൊരു പേടിയില്ല. ഇങ്ങനൊരു അവസ്ഥ ഒരു മനുഷ്യന് വന്നാൽ അതവന്റെ പരാജയമെന്നല്ലാതെ എന്തു പറയാനാ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ.
അതാണ് വമിൻ ഖൽബിൻ ലാ യഖ്ശ വമിൻ നഫ്സിൻ ലാ തശ്ബ. അല്ലാഹുവേ, എത്ര ഭക്ഷണം കഴിച്ചാലും നിറയാത്ത വയറിനെ തൊട്ടും നിന്നോട് കാവൽ തേടുകയാണ്.
നല്ലോണം കഴിക്കുന്നുണ്ട്, പക്ഷെ വയററിയുന്നില്ല.
വമിൻ ദുആഇൻ ലാ യുസ്മഅ, സ്വീകരിക്കാത്ത ദുആഇനെ തൊട്ടും. വമിൻ ദഅവത്തിൻ ലാ യുസ്തജാബു ലഹാ, ഒരു കാര്യത്തിനൊരാളെ ക്ഷണിച്ചാൽ അയാളത് സ്വീകരിക്കാതിരിക്കുക, ക്ഷണം സ്വീകരിക്കാത്തൊരവസ്ഥയിലാവുക, ഇതിനെ തൊട്ടും നിന്നോട് ഞാൻ കാവൽ തേടുന്നു. ഇങ്ങനെ റബ്ബിനോട് നിരന്തരം കാവൽ തേടണേ. ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അഞ്ച് കാര്യത്തിൽ ഒന്ന് നിറയാത്ത വയറിൽ നിന്ന് കാവൽ ചോദിക്കാനാണ്. ഇയാളുടെ പ്രശ്നം തന്നെ, നബി ഇന്നാ നഅ്കുലു വലാ നശ്ബഉ യാ റസൂലല്ലാ, നല്ലോണം ഭക്ഷണം കഴിക്കുന്നുണ്ട്, വയറ് നിറയണില്ല.
ഉടനെ ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ അയാളോട് പറഞ്ഞതിങ്ങനെയാണ്, ലഅല്ലകും തഅകുലൂന മുതഫർരിഖീൻ ഇജ്തമിഉ അലാ തുആമികും വദ്കുറു ഇസ്മല്ലാഹി യുബാരികു ലക്കും ഫീ.
നിങ്ങൾ വീട്ടിലുള്ളവർ വെവ്വേറെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാറല്ലേ? പാപ്പാന്നുള്ളവർക്ക് ആദ്യം ചിലപ്പോൾ നിങ്ങൾ കഴിക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാ മക്കൾ കഴിക്കണത്, പിന്നെ തോന്നുമ്പോൾ ഭാര്യയും കഴിക്കും. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു രീതി നിങ്ങളുടെ വീട്ടിൽ ഇല്ലല്ലേ? ഇജ്തമിഉ അലാ തആമിക്കും, ഒരു കാര്യം ചെയ്യേ, ഇനി നിങ്ങളെല്ലാവരും കൂടെ ഒരു നേരെങ്കിലും ഭക്ഷണത്തിന്റെ മേലൊന്ന് ഒരുമിച്ച് കൂടും. ഭക്ഷണമൊക്കെ എടുത്തുവച്ചിട്ട് എല്ലാവരും കൂടി ആയിട്ട് ഇരുന്നിട്ട് ഒന്നിച്ച് കഴിക്ക്. വദ്കുർ ഇസ്മല്ലാ, കഴിക്കുമ്പോഴോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒന്ന് ബിസ്മിയും ചൊല്ലൂ.
എങ്കിൽ യുബാരികു ലക്കും ഫീ, അല്ലാഹു നിങ്ങൾക്കതിൽ ബറക്കത്ത് നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വീട്ടിലുള്ള ഐക്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. വീട്ടിൽ അകൽച്ചയും പരസ്പര തർക്കങ്ങളും ഉണ്ടായാൽ ലൈലത്തുൽ ഖദറിന്റെ ഒരു പുണ്യവും അവർക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, ബറക്കത്തിന്റെ എല്ലാ ഇൽമുകളും അവിടെ നിന്ന് ഉയർത്തപ്പെടും, എല്ലാ അനുഗ്രഹങ്ങളും ഉയർത്തപ്പെടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഉറക്ക് വരുന്നുണ്ടോ? ഉറക്ക് വരുന്നുണ്ടോ? ബുദ്ധിമുട്ടില്ലാത്തവരൊക്കെ ഒന്ന് എഴുന്നേറ്റിക്കൊരു 3 നാരിയത്ത് സ്വലാത്ത് ചൊല്ലുക. അള്ളാഹുവേ, സയ്യിനു മജാലിസക്കും ബിസ്സലാത്തി അലയ്യ, നിങ്ങൾ നിങ്ങളുടെ മജ്ലിസ് എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലി പ്രൗഢമാക്കൂ, ശോഭയുള്ളതാക്കൂ, ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഈ ചൊല്ലുന്ന നാരിയത്ത് സ്വലാത്ത് ഇപ്പൊ തന്നെ റസൂലുള്ളാഹിന്റെ റൗദയിലേക്ക് എത്തണം. അതുകൊണ്ട് ഈ മജ്ലിസിലുള്ള ദുആക്ക് ഇജാബത്ത് കിട്ടണം, എല്ലാ ഖൈറിലേക്കും നമ്മൾ അടുത്ത് കിട്ടണം. ഈ ramalan തീരുമ്പോഴത്തേക്ക് പുണ്യ റസൂലിനെ നമ്മളൊന്ന് സ്വപ്നത്തിൽ കാണണം. നബി നമ്മളോട് പറയണം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. അതിന് റാഹത്തോടെ സലാം അടക്കണം. എന്നിട്ട് പറയാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞേക്കൂ, നിന്റെ ഇക്കൊല്ലത്തെ ramalan അള്ളാഹു സ്വീകരിച്ചു, നിനക്ക് ലൈലത്തുൽ ഖദ്ർ കിട്ടി. ചില മഹാന്മാർ അങ്ങനെ മുത്തുനബിയെ സ്വപ്നത്തിൽ കണ്ടിട്ട് നബി സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്. അള്ളാന്റെ ഔദാര്യം കൊണ്ട് ആ ഒരു സന്തോഷം നമുക്കും ആഗ്രഹല്ലേ? ആഗ്രഹല്ലേ? അള്ളാഹു ആ നിലയിൽ നമ്മളെ ശുദ്ധിയാക്കി തരട്ടെ, നമ്മളെ ദർജ അള്ളാഹു ഉയർത്തി തരട്ടെ. നോമ്പുകളൊക്കെ അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു കബൂലാക്കട്ടെ. വിശുദ്ധ ഖുർആൻ ഓതുന്നത് അതിൻ്റെ പോരായ്മ പരിഹരിച്ച് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ നൽകുന്ന ദാനധർമ്മങ്ങൾ കുറ്റമറ്റ നിലയിൽ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നിലക്ക് അള്ളാഹു കബൂലാക്കട്ടെ. അപ്പൊ എല്ലാ ഖൈറിനും വേണ്ടി ദുആ ചെയ്യുക. ഒന്ന് മനസ്സറിഞ്ഞ് ചൊല്ലി ഒരു 3 നാരിയത്ത് സ്വലാത്ത്.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب. وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹുവേ റബ്ബേ റഹ്മാനേ, ഞങ്ങളിതാ ഈ അനുഗ്രഹീത മജ്ലിസിൽ ഒരുമിച്ചുകൂടി ആരംഭപ്പൂവായ മുത്ത് റസൂലിന്റെ പേരിൽ സ്വലാത്തുന്നാരിയ ചൊല്ലിയിരിക്കുന്നു. അല്ലാ, ഈ സ്വലാത്തുടനെ തന്നെ ഹബീബിന്റെ റൗളയിലെത്തിക്കണേ അല്ലാ.